Bigg Boss വീടിനകത്തും പുറത്തും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട, ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന പേരാണ് ഡി ജെ സിബിൻ്റേത്. ഷോയിൽ നിന്നും പുറത്തിറങ്ങിയതിന് പിന്നാലെ ആക്ടിവിസ്റ്റും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ ദിയാസനക്കെതിരെ djsibin രംഗത്തെത്തിയിരുന്നു. diyasana ജാസ്മിന്റെ പി ആർ ആണെന്നായിരുന്നു സിബിൻ ആക്ഷേപിച്ചത്. ദിയാസനക്കെതിരെ മറ്റ് പല പരാമർശങ്ങളും സിബിനും ആര്യ ബഡായിയും ചേർന്ന് നടത്തിയിരുന്നു. ഇപ്പോഴിതാ സിബിന്റെ ആരോപണങ്ങൾക്കൊക്കെ മറുപടി നൽകുകയാണ് ദിയ. ബിഗ് ബോസിനെതിരെ ഗുരുതര ആരോപണം ഉയർത്തുന്ന സിബിൻ എന്തുകൊണ്ട് ഷോയ്ക്കെതിരെ നിയമപരമായി നീങ്ങുന്നില്ല എന്നാണ് diyasana ചോദിക്കുന്നത്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ദിയയുടെ പ്രതികരണം. ദിയ ചെയ്യുന്ന ആക്ടിവിസം എന്താണെന്ന് തനിക്ക് അറിയാമെന്നാണ് സിബിൻ ദിയയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞത്. എന്നാൽ പതിനാറ് കൊല്ലമായി പണിയെടുക്കുന്ന ആളാണ് താനെന്നും ആ തന്നെക്കുറിച്ച് സിബിന് യാതൊന്നും അറിയില്ല എന്നും സിബിന്റെ വർത്തമാനത്തിൽ നിന്നും അത് തനിക്ക് മനസ്സിലായെന്നുമാണ് diyasana പറയുന്നത്. സിബിൻ തിരുവനന്തപുരത്തെ ക്ലബ്ബുകളിൽ ജോലി ചെയ്യുന്ന സമയത്ത് വീക്കെൻഡുകളിലൊക്കെ അവിടെ പോകുന്ന ദിയാസനയെ ചിലപ്പോൾ സിബിൻ അറിയാമായിരിക്കും. അതിനപ്പുറത്തേക്ക് diyasana എന്തു ചെയ്യുന്നു എന്നൊന്നും സിബിൻ അറിയില്ല. ബിഗ് ബോസ് ഹൗസിൽ പതിനഞ്ച് ദിവസം നിന്ന മത്സരാർത്ഥി എന്നതിനപ്പുറം സിബിൻ മറ്റൊന്നുമല്ല എന്നും ഒരു ആക്ടിവിസ്റ്റ് എന്ന നിലയിലാണ് താൻ ബിഗ് ബോസിൽ എത്തുന്നതെന്നും അതിനെപ്പോലും പുച്ഛിച്ചുകൊണ്ടാണ് സിബിൻ സംസാരിക്കുന്നത്. തന്നെ ജാസ്മിന്റെ പി ആർ എന്ന് സിബിൻ വിളിച്ചതൊന്നുമല്ല പ്രകോപിപ്പിച്ചതെന്നും അതിനെയൊക്കെ താൻ തമാശയോടെ തന്നെയാണ് പ്രതികരിച്ചതെന്നും ദിയ പറയുന്നു. പക്ഷേ diyasana ചെയ്യുന്ന ആക്ടിവിസം എന്താണെന്ന് പറയുമ്പോൾ അയാൾ എന്താണ് തന്നെക്കുറിച്ച് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെന്നും ദിയ ചോദിക്കുന്നു. പ്രതികരിക്കുന്ന സ്ത്രീ എപ്പോഴും വൃത്തികെട്ടവളും മോശക്കാരിയും തെറ്റുകാരിയുമെന്ന് പറയുന്നിടത്താണല്ലോ ഒരു പെണ്ണിനെ ആക്രമിക്കാൻ പറ്റുന്നതെന്നും ആത്മാഭിമാനമുള്ളവർക്ക് ഇതിനോടൊക്കെ പ്രതികരിക്കാൻ തോന്നുമെന്നും അത്രയും നല്ലൊരു മെഡിക്കൽ ടീമാണ് ബിഗ് ബോസിലുള്ളതെന്നും ഒരാളുടെ ആരോഗ്യത്തിന് വേണ്ടാത്ത കാര്യം ചെയ്യുമ്പോൾ അയാളുടെ ആരോഗ്യത്തെ അത് ബാധിക്കില്ലേ എന്നും മത്സരാർത്ഥിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവരതിന് സമാധാനം പറയേണ്ടി വരില്ലേ, അത്ര പോലും ബുദ്ധിയും ബോധവുമില്ലാതെയാണ് സിബിനൊക്കെ ആരോപണമുയർത്തുന്നതെന്നും ദിയ ആഞ്ഞടിക്കുന്നു. സിബിൻ പുറത്തു വന്നപ്പോൾ സിബിന്റെ കയ്യിലല്ലായിരുന്നു സിബിന്റെ മനസ്സിന്റെ നിയന്ത്രണമെന്നാണ് താൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രമാത്രം അവസ്ഥയിലൂടെ സിബിൻ കടന്നു പോയിട്ടുണ്ടായിരുന്നു. സിബിൻ പുറത്തിറങ്ങുന്ന സാഹചര്യത്തിലും താൻ അറിഞ്ഞ കാര്യം സിബിന് വിഡ്രോവൽ സിൻഡ്രോം തുടങ്ങിയെന്നാണ്. സിബിൻ മദ്യപിക്കുന്നയാളാണ്. പ്രശ്നമായി ഇറങ്ങിയ സമയത്ത് തന്നെ തനിക്ക് രണ്ട് പെഗ് വേണമെന്ന നിലയിൽ അലമുറയിട്ട് കരഞ്ഞു നിലവിളിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും സിബിൻ ചെയ്തുവെന്നുമാണ് ദിയ ആരോപിക്കുന്നത്. ഇതേക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ടും അതൊന്നും പറയാതിരുന്നത് ഓരോ മനുഷ്യന്റെ സാഹചര്യങ്ങളെ മനസ്സിലാക്കിയത് കൊണ്ടാണെന്നും പക്ഷെ പുറത്തു വന്ന ആക്ടിവിസം എന്നാൽ എന്താണെന്നൊക്കെ അറിയാമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പ്രതികരിക്കേണ്ടി വരുമെന്നും ഇത് കർമ്മയാണ്, നാൽപ്പത്തിയേഴ് പേജുള്ള എഗ്രിമെന്റ് ഒപ്പിട്ടിട്ടാണ് ബിഗ് ബോസിലേക്ക് കയറുന്നതെന്നുമാണ് ദിയയുടെ വാക്കുകൾ. ബിഗ് ബോസ് ഷോ നടത്തുന്നവർക്ക് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്. നമ്മൾ ജനങ്ങളാൽ ഓഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നത് അവരുടെ ഷോയുടെ നിലനിൽപ്പിന് വേണ്ടി അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യമാണെന്നും സിബിന് അത്രമാത്രം പ്രശ്നം വീട്ടിലുണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് സിബിൻ പരാതി കൊടുക്കാത്തതെന്നും നിയമപരമായി എന്തുകൊണ്ട് ഈ പ്രശ്നത്തെ സമീപിക്കുന്നില്ല എന്നും പുറത്ത് കാര്യങ്ങൾ പറയരുത്, ചാനലിനെയും എൻഡമോളിനെയും മോശമായി കാണിക്കരുത്, പുറത്ത് അഭിമുഖം കൊടുക്കരുത് എന്നതൊക്കെ എഗ്രിമെന്റിൽ പറയുന്ന കാര്യമാണ്. ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് വലിയ ബോംബ് പൊട്ടിക്കുമെന്നൊക്കെ സിബിൻ പറയുന്നത്. ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ കേസ് കൊടുക്കുകയല്ലേ വേണ്ടതെന്നും അല്ലാതെ വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ നോക്കുകയാണോ എന്നും diyasana ചോദിക്കുന്നുണ്ട്. അതേസമയം ഇതിന് മറുപടിയായി സിബിൻ ഒരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. പരിഹാസ രൂപേണ ചിത്രീകരിച്ച ഈ വീഡിയോയ്ക്ക് താഴെ സിബിനെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി കമന്റുകളാണ് വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.